അച്ഛൻ മാധവന്റെ കൈപിടിച്ചായിരുന്നു കാവ്യ വളർന്നത്. കലോത്സവ വേദികളിൽ നിന്നും സിനിമാ രംഗത്തേക്ക് എത്തിയപ്പോഴും ആ കൈ മുറുകെ പിടിച്ചിരുന്നു. മകൾ ഒരു വലിയ നടിയായി മാറിയെങ്കിലും മാധവന് അവളെന്നും തന്റെ കുഞ്ഞിയായിരുന്നു. കുഞ്ഞിയെന്ന് നീട്ടി വിളിച്ചാൽ ഓടിയെത്തുന്ന മകൾ. മുതിർന്നപ്പോൾ പലരും ആ വിളി നിർത്തിയെങ്കിലും അച്ഛൻ മാധവൻ അത് തുടർന്നു. അതിനു കാരണം മക്കൾ എപ്പോഴും അച്ഛനമ്മമാർക്ക് ചെറുതായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളായിരിക്കും എന്നതാണ്. ഇപ്പോൾ അച്ഛന്റെ മരണം അപ്രതീക്ഷിതമായി എത്തിയപ്പോഴും കാവ്യ ഓർത്തു കരയുന്നത് ആ ഒരു വാക്കുകളാണ്. അച്ഛൻ എവിടെ നിന്നായാലും കുഞ്ഞിയെന്ന് നീട്ടി വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന തനിക്ക് ഇനിയതിന് കഴിയില്ലല്ലോ, കുഞ്ഞിയെന്ന് തന്നെ വിളിക്കാൻ ആരുമില്ലല്ലോ എന്ന സത്യമാണ് കാവ്യയെ കൂടുതൽ കണ്ണീരിലാഴ്ത്തുന്നത്. അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് പുലർച്ചെയോടെ ചെന്നൈയിലെത്തിയ dileep-നും മകൾ മീനാക്ഷിക്കുമരികിൽ വിങ്ങിപ്പൊട്ടവേ കാവ്യ പറഞ്ഞത് ആ ഒരു കാര്യമായിരുന്നു. എന്നെ ഇനി കുഞ്ഞീന്ന് വിളിക്കാൻ ആരുമില്ലല്ലോ എന്ന സങ്കടമാണ് കാവ്യയെ ഇപ്പോൾ കണ്ണീരിലാഴ്ത്തുന്നത്.